നമസ്കാരം. നാളെ വർഷത്തിലെ അവസാന പ്രദോഷമാണ്. കൂടാതെ ശനി പ്രദോഷം എന്ന പ്രത്യേകതയുമുണ്ട്. ധനുമാസത്തിലെ പ്രദോഷത്തിന് വളരെയേറെ പ്രത്യേകതകൾ ഉണ്ടാകുന്നതുമാണ്. ഉമാമഹേശ്വര പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസം. പ്രദോഷം എന്ന വാക്കിന് അസ്തമയ സന്ധ്യ എന്ന അർത്ഥമാണ് വരുന്നത്. വിവർത്തനം ചെയ്യാം. പദങ്ങളെ പിരിക്കുമ്പോൾ പ്ര എന്നാൽ ഇല്ലാതെയാക്കുന്നത് എന്നർത്ഥം. ദോഷ എന്ന വാക്കിന് രാത്രി എന്നും ദോഷത്തെ ഇല്ലാതാക്കുന്നത് എന്നും പ്രദോഷം എന്ന പദം കൊണ്ട് അർത്ഥം കൽപ്പിക്കാം. രാത്രിയുടെ പ്രാരംഭം അസ്തമയത്തിന് മുൻപ് മൂന്നേ മുക്കാൽ നാഴിക വരെയുള്ള ഒരു യാമമാണ് പ്രദോഷം. ഈ ദിവസം പൂർണ്ണമായ ആചാരങ്ങളോടെ പരമശിവനെ ആരാധിച്ചാൽ ഐശ്വര്യഫലങ്ങൾ ലഭിക്കും എന്നാണ് വിശ്വാസം. ശനിയുടെ ദേവനാണ് സാക്ഷാൽ പരമശിവൻ. പരിവർത്തനത്തിന്റെയും നാശത്തിന്റെയും അധിപൻ ശിവനാണ്. അതേസമയം ശനി നീതിയുടെ നാഥനാകുന്നു. തെറ്റായ വഴികളിലൂടെ നേടിയ വ്യക്തികളുടെ പ്രശസ്തി, യോഗ്യതകൾ എന്നിവ നശിപ്പിക്കുകയും ഒരു വ്യക്തിയിൽ സത്യസന്ധതയും വിശ്വാസവും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതാകുന്നു. അതവരെ മികച്ച വ്യക്തികളാക്കി തന്നെ മാറ്റും. ഈ പരിവർത്തനമാണ് പരമശിവനിൽ എത്തിച്ചേരാനുള്ള പരമമായ മാർഗം. ശനിദോഷത്താൽ വലയുന്നവർ ഇതിനാൽ ശനി പ്രദോഷനാളിൽ ഭഗവാനെ ആരാധിക്കുന്നത് ഏറ്റവും ഉത്തമമായി തന്നെ പരാമർശിക്കുന്നതാകുന്നു. ഗ്രന്ഥങ്ങളിൽ പോലും ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ പരാമർശങ്ങളുണ്ട്. നാളെ ശനി പ്രീതിക്കും mahadeva പ്രീതിക്കും ഏത് സമയം ഓം നമശിവായ ഉരുവിടണം എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കൂടാതെ നാളെ ചെയ്യേണ്ടതായ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് തിഥിയെക്കുറിച്ചാകുന്നു. കാരണം സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. വെളുപ്പിന് രണ്ട് ഇരുപത്തിയാറ് മുതൽ ആരംഭിച്ച് ഡിസംബർ ഇരുപത്തി എട്ട് വെളുപ്പിന് രണ്ട് ഇരുപത്തി ആറിന് ആരംഭിച്ച് ഡിസംബർ ഇരുപത്തി ഒൻപത് വെളുപ്പിന് മൂന്ന് മുപ്പത്തി രണ്ടിന് തിഥി അവസാനിക്കുന്നതാകുന്നു. കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമായി ഒരു മാസം രണ്ട് പ്രദോഷങ്ങളുണ്ട്.
രണ്ട് പ്രദോഷത്തിലും ഭക്തർ വ്രതം അനുഷ്ഠിക്കേണ്ടതും അനിവാര്യമാണ്, അഥവാ അനുഷ്ഠിക്കാറുണ്ട്. കറുത്ത പക്ഷത്തിലെ പ്രദോഷവ്രതം മാത്രം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. ഡിസംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വരുന്നത് കറുത്ത പക്ഷത്തിലെ ശനി പ്രദോഷമാണ്. ഏറ്റവും ഉത്തമമായ പ്രദോഷം അഥവാ ഏറ്റവും ഉത്തമമായ ദിവസം, പുണ്യപ്രവർത്തികൾക്ക് ഏറ്റവും ഉത്തമമായ ദിവസമാണ് എന്ന പ്രത്യേകതയും ഇന്നേ ദിവസത്തിനുണ്ട്. ശനി പ്രദോഷം അതിനാൽ അതീവ വിശേഷം തന്നെയാകുന്നു. വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവരാണ് നിങ്ങൾ എങ്കിൽ, ജീവിത സാഹചര്യത്താൽ സാധിക്കാത്തവരുണ്ടാകാം. അത്തരത്തിലുള്ള വ്യക്തികളാണ് എങ്കിൽ ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി, അതും അതിരാവിലെയാണ് എങ്കിലും അല്ലെങ്കിൽ സന്ധ്യാസമയത്താണ് എങ്കിലും ദർശനം നടത്താം. എന്നാൽ ഏറ്റവും ഉത്തമം സന്ധ്യാസമയത്ത് ദർശനം നടത്തുന്നവരാണ്. രണ്ടു നേരം ദർശനം നടത്തുന്നതുമാകാം. എന്നാൽ ഒരു നേരമാണ് ദർശനം നടത്തുവാൻ സാധിക്കുന്നത് എങ്കിൽ സന്ധ്യാസമയം ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് കഴിയാവുന്ന വഴിപാടുകൾ ഭഗവാന് നടത്തുന്നത് ഏറ്റവും വിശേഷമാകുന്നു. സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലം നൽകുന്നത് ശനി പ്രദോഷം തന്നെയാകുന്നു. ഈ ദിവസത്തിൽ സാക്ഷാൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രദോഷ പൂജയിൽ പങ്കെടുത്താൽ അഞ്ച് വർഷം വരെ ശിവക്ഷേത്ര ദർശനം നടത്തിയ ഫലമാണ് നിങ്ങൾക്ക് സിദ്ധിക്കും എന്നാണ് വിശ്വാസം. അതാണ് അപ്രകാരമാണ് പരാമർശിക്കുന്നത്. വ്രതം അനുഷ്ഠിക്കുന്നവരാണ് എങ്കിൽ അരി ആഹാരം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കാവുന്നതാണ്. വൈകുന്നേരം ഭഗവാനെ ആരാധിച്ചതിന് ശേഷം വ്രതം നിങ്ങൾക്ക് അവസാനിപ്പിക്കാവുന്നതുമാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തികൾക്ക് സൗഭാഗ്യവും ഐശ്വര്യങ്ങളും വന്നു ചേരും. എന്നാൽ പ്രധാനമായും നിങ്ങളുടെ സന്തതികൾക്ക്, മക്കൾക്ക് യശസ്സിനും ധനത്തിനും എപ്പോഴും അനുകൂലമായ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. അവരുടെ ഭാവി ശോഭനമായി തീരും. അതിനാൽ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മക്കൾക്ക് ഉയർച്ചയാണ് വന്നു ചേരുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ അവർ ഉയരും എന്ന് തന്നെയാണ് ശിവപുരാണത്തിൽ പരാമർശിക്കുന്നത്. അഥവാ സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. ശിവപാർവതിമാർ ഏറ്റവും പ്ര സന്തോഷമായിരിക്കുന്ന, പ്രസന്നരായിരിക്കുന്ന പ്രദോഷ സന്ധ്യയിൽ ശിവഭജനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്താനഭാഗ്യം വന്നു ചേരുന്നതിനും ആയുരാരോഗ്യം വന്നു ചേരുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം സ്വായത്തമാക്കുന്നതിനും സഹായകരമായി തീരാം. അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ ദുരിതങ്ങൾ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ പോലും ഭഗവാനെ ഇന്നേ ദിവസം ആരാധിക്കുന്നതിലൂടെ, ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും.
മഹാദേവന് ഏറ്റവും വിശേഷപ്പെട്ടതായ ദിനം തന്നെയാണ് പ്രദോഷ ദിവസം. ദോഷത്തെ ഇല്ലാതാക്കുന്നു എന്ന് തന്നെയാണ് പ്രദോഷം കൊണ്ട് ഏവരും അർത്ഥമാക്കുന്നത്, അഥവാ അത്തരത്തിലാണ് അർത്ഥമുള്ളത്. അന്നേ ദിവസം ഭക്തിയോടെ വ്രതമനുഷ്ഠിച്ചാൽ സന്താന സൗഭാഗ്യം പോലും ജീവിതത്തിലേക്ക് വന്നു ചേരാം. ദമ്പതികൾ അതിനാൽ തീർച്ചയായും ഈ കാര്യത്തിന് പ്രാധാന്യം നൽകണം. കൂടാതെ ദാരിദ്ര്യ ദുഃഖ ശമനം, ജീവിതത്തിൽ എത്ര വലിയ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ പോലും അത് നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകും. ക്രമേണയുള്ള മാറ്റങ്ങൾ വന്നു ചേരും. ആയുരാരോഗ്യം വന്നു ചേരാം. പാപമുക്തി, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയതും ഇപ്പോൾ പശ്ചാത്തപിക്കുന്നതുമായ ആ പാപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ഭഗവാൻ നൽകി അനുഗ്രഹിക്കും. ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സൽകീർത്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് നിസ്സംശയം പറയാം. ഇന്നേ ദിവസം അതിരാവിലെ തന്നെ നിങ്ങൾ കുളിച്ച് ശുദ്ധിയായി വിളക്ക് തെളിയിച്ച് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ശിവ പഞ്ചാക്ഷരി സ്തോത്രവും ശിവ സഹസ്രനാമവും ശിവാഷ്ടകവും ജപിച്ചുകൊണ്ട് പ്രദോഷദിനം മുഴുവൻ ശിവഭഗവാനെ നിങ്ങൾ ഭജിക്കേണ്ടതായിട്ടുണ്ട്. പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവഭഗവാന് കൂവളമാലയും എണ്ണയും സമർപ്പിക്കുന്നതും ജലധാര നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമം. പകൽ സമയം മുഴുവൻ ഉപവസിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ ഏവർക്കും അതിന് സാധിക്കണം എന്നില്ല. ജീവിത സാഹചര്യം അപ്രകാരമാകാം. എന്നാൽ അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതായ നേദ്യച്ചോറ് കഴിക്കാവുന്നതാണ്. പ്രദോഷവ്രത സമയത്ത് നന്ദികേശന് പ്രത്യേക വഴിപാട് നടത്തുന്നത് ശിവപ്രീതി ഇരട്ടിക്കുന്നതിനും പരമശിവനെ സംതൃപ്തിപ്പെടുത്തുന്നതിനും തുല്യമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. ഇതിനായി പ്രദോഷവ്രതം എടുക്കുന്നവർ ഒരു കൈപ്പിടി കറുക, വഗ്നിയില, ഒരു പിടി അരി, ശർക്കര എന്നിവ നന്ദിദേവന് സമർപ്പിച്ച് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ശനിപ്രദോഷത്തിന്റെ ഉഗ്രത കുറയും എന്നാണ് വിശ്വാസം. ശനിദോഷവുമായി ബന്ധപ്പെട്ട എത്ര തന്നെ കാഠിന്യത്തിൽ നിൽക്കുകയാണ് എങ്കിൽ പോലും അത് നിങ്ങളിൽ നിന്നും ക്രമേണ കുറയുന്നതാണ്. പൂജാ സമയത്തിനും പ്രാധാന്യമുണ്ട്. സന്ധ്യയ്ക്ക് ആറ് പന്ത്രണ്ട് മുതൽ എട്ട് നാൽപ്പത്തിരണ്ട് വരെയുള്ള രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ് ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾ പരമശിവനെ ഭജിക്കുകയും ഞാൻ പരാമർശിച്ചതായ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ സർവ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും. ഈ സമയം വിളക്ക് തെളിയിച്ച് നൂറ്റെട്ടൊരു ഓം നമശിവായ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക.
ഓം. കൂടാതെ ഈ സമയം ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഓം ഹ്രീം നമശിവായ എന്ന മന്ത്രം നൂറ്റെട്ട് ജപിക്കുക. പ്രത്യേകിച്ചും സുമംഗലികളായ സ്ത്രീകൾ ഈ മന്ത്രജപം നടത്തുന്നത് അവരുടെ ദാമ്പത്യ ജീവിതത്തിനും സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരുവാനും സഹായകരമാണ്. ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് അനുകൂലമായി തീരാം. പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ നാളെ ഈ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറ്റവും ശോഭനമായി തീരും. അതിൻ്റെ തുടക്കം തന്നെയാണ് നാളത്തെ ദിവസം എന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് പോവുക.